കോഴിക്കോട് മാറാട് ഹിന്ദു കൂട്ടക്കൊല വീണ്ടും ചർച്ചയാകുമ്പോഴും ഇടതു വലത് മുന്നണികൾ എന്തു ചെയ്തു എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തം. സി ബി ഐ അന്വേഷണത്തെ എതിർത്തത് കൂടാതെ അക്രമ സംഭവങ്ങൾക്ക് കൂട്ടുനിന്ന ജിഹാദികളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുമാണ് ഇരു മുന്നണികളും നടത്തിയതെന്ന ആരോപണങ്ങൾ ശക്തമാവുകയാണ്.
കൂട്ടക്കൊല നടന്ന് ഏതാനും മാസങ്ങൾക്കുള്ളിൽ, എന്നുവെച്ചാൽ ആ കുറ്റ പത്രം സമർപ്പിക്കപ്പെട്ടില്ല, കോടതി നടപടികൾ പൂർത്തിയായിട്ടില്ല, ഇരകളുടെ അന്ന് ഇരയാക്കപ്പെട്ട ഹിന്ദു മത്സ്യത്തൊഴിലാളികൾ വരെ ആവശ്യവും അംഗീകരിക്കപ്പെട്ടില്ല. ആ അംഗീകരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ കോഴിക്കോട് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും, എന്ന് വെച്ചാൽ അന്നത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ്റെയും അന്നത്തെ K P C C president K M മുരളീധരൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നടന്നൊരു കുപ്രസിദ്ധമായ സമ്മേളനം എന്ന് പറയാവുന്ന ഒരു സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് കൂട്ടക്കൊലയിൽ പങ്കെടുത്ത പ്രതികളുടെ കുടുംബത്തെ പുനരധിവസിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. യഥാർത്ഥത്തിൽ അന്ന് ഭീകരവാദികൾ നടപ്പിലാക്കിയ ആ ക്രൂരത, ആ ക്രൂരതയ്ക്ക് യഥാർത്ഥത്തിൽ പിന്താങ്ങുകയായിരുന്നു സി പി എം ചെയ്തത്. അത് ധാരാളം തെളിവുകൾ ഈ മാറാട് കൂട്ടക്കൊലയുടെ ചരിത്രത്തിൽ അവശേഷിക്കുന്നുണ്ട്. മാറാട് കൂട്ടക്കൊലയെ സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ യു ഡി എഫ് സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. ആ ജുഡീഷ്യൽ കമ്മീഷൻ്റെ മുമ്പാകെ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ നൽകിയ ഒരു മൊഴിയുണ്ട്. ഈ കൂട്ടക്കൊലയെക്കുറിച്ചുള്ള സി ബി ഐ അന്വേഷണത്തിനോട് സി പി എമ്മിൻ്റെ അഭിപ്രായം എന്തായിരുന്നു എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, മാറാട് കൂട്ടക്കൊലയെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണ്ട എന്നുള്ളത് പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടാണ്. ഇത് നേരത്തെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ച സമയത്ത് അവർ ഈ കൂട്ടക്കൊല എൻ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ കൂട്ടക്കൊല നടന്ന സമയത്ത് ആ കൂട്ടക്കൊല നടന്ന് ആ സാഹചര്യത്തിൽ അവരുടെ ആവശ്യങ്ങളെ മുഴുവൻ അംഗീകരിക്കുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഭീകരവാദികളുടെ നിലപാടുകളെ ന്യായീകരിക്കുകയും അവർക്ക് വേണ്ടി രംഗത്ത് വരികയും ചെയ്യുകയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി ചെയ്തത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ധാരാളം ഔട്ട്ഫിറ്റുകളുണ്ട്, അവർ ധാരാളം മനുഷ്യാവകാശ സംഘടനകളുണ്ട്, പരിസ്ഥിതി സംഘടനകൾ, നിരവധി സംഘടനകളുണ്ട്. അതിൻ്റെ ഒരു മനുഷ്യാവകാശ സംഘടന ഇതേ ആവശ്യം ഉന്നയിച്ച് കോഴിക്കോട് മാറാട് സന്ദർശിക്കുകയും ഒരു പത്രസമ്മേളനം നടത്തുകയും ചെയ്തത് ഈ മാറാട് കൂട്ടക്കൊലയുടെ ചരിത്രത്തിൽ പത്രവാർത്തകളിൽ തന്നെ ഉണ്ട്. എന്നുവെച്ചാൽ ഭീകരവാദികൾക്ക് പിന്തുണ നൽകുകയായിരുന്നു യഥാർത്ഥത്തിൽ അന്ന് ജമാഅത്തെ ഇസ്ലാമി ചെയ്തത്. ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ നേതാക്കളും വന്ന് ഈ ആവശ്യവുമായിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്തുണ്ടായിരുന്നു.
സി പി എം നേതാവ് എ കെ ബാലന്റെ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് മാറാട് നടന്ന ഹിന്ദു കൂട്ടക്കൊല വീണ്ടും സജീവമായി ചർച്ചയായത്. മാറാട് കലാപത്തിനു ശേഷം ഇരകൾക്ക് വേണ്ടി യു ഡി എഫ് ഒന്നും ചെയ്തില്ലെന്ന് വരുത്തി തീർക്കാനാണ് സി പി എം ശ്രമമെങ്കിലും സംഭവത്തിൽ സി ബി ഐ അന്വേഷണം പോലും എതിർത്ത് ഇടതു വലതു മുന്നണികൾ ഒറ്റക്കെട്ടായി നിന്നിരുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അരയ സമാജത്തിനൊപ്പം നിന്നതും അവരുടെ വേദനകൾ കേട്ടതും ബി ജെ പിയും സംഘവും മാത്രമായിരുന്നു എന്നാണ് മാറാട് നിവാസികൾ അന്നും ഇന്നും ഒരേ സ്വരത്തിൽ പറയുന്നത്. സംഘത്തിന്റെ ഇടപെടലൊന്നുകൊണ്ട് മാത്രമായിരുന്നു ഹൈന്ദവ സമൂഹം സംയമനം പാലിച്ചതും പ്രശ്നങ്ങൾ പരിഹരിച്ചതെന്നുമുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു.
ജമാഅത്തെ ഇസ്ലാമി അടക്കം കലാപത്തെ നിസ്സാരവൽക്കരിക്കാനുള്ള ശ്രമമായിരുന്നു അന്ന് നടത്തിയിരുന്നത്. മാറാട് കലാപം വീണ്ടും ചർച്ചയാക്കരുതെന്ന് ഒരു വിഭാഗം സമൂഹ മാധ്യമങ്ങളിലടക്കം ആഹ്വാനം ചെയ്യുന്നുണ്ട്. മാറാട് കലാപം വീണ്ടും ചർച്ചയായാൽ ഇടത് വലത് മുന്നണികളുടെ പൊള്ളത്തരം പുറത്താകുമോ എന്ന ഭയമാണ് ആഹ്വാനത്തിന് പിന്നിലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ജനം, കോഴിക്കോട്.